Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഡെയിലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ സാധാരണ നമ്മളോട് നല്ല ഫ്രണ്ട്സൊക്കെ ദേഷ്യം പിടിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയും? You are trying my patience. You are trying my patience. അപ്പോൾ ലവേഴ്സൊക്കെ അവർ പരസ്പരം കാണാതിരിക്കുമ്പോൾ അവർക്കൊരു ടെൻഷൻ ഉണ്ടാവൂലേ, നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. എങ്ങനെ പറയാ? You are driving me crazy. You are driving me crazy. You are driving me crazy എന്ന് പറയാം. പിന്നെ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ, ആ നീ അത് ചെയ്തത് കൊണ്ടൊരു ദോഷമൊന്നും നിനക്ക് വരില്ല, വേണമെങ്കിൽ ചെയ്തോളൂ എന്ന് പറയാറില്ലേ. അപ്പം നീ അത് ചെയ്തത് കൊണ്ട് നിനക്കൊരു ദോഷവും വരില്ല. എങ്ങനെ പറയും? That won't ruin your life. That won't ruin your life. That won't ruin your life എന്ന് പറയാം. അപ്പം നമ്മൾ ഒരു പുസ്തകമുണ്ട്, അത് വിൽക്കാൻ ആലോചിക്കുകയാണ്. അപ്പം നീ അത് വിറ്റത് കൊണ്ട് നിനക്കൊരു മെച്ചമൊന്നും ഇല്ല കേട്ടോ, നീ അത് ചെയ്തത് കൊണ്ടൊരു മെച്ചവും ഇല്ല. എങ്ങനെ പറയാം? It's not worth selling that book. It's not worth selling that book. വേർത്തിന് ശേഷം നമ്മൾ വെർബിൻ്റെ ING ആണ് വെക്കുന്നത്, സെല്ലിങ്. നീ ആ ബുക്ക് വാങ്ങിയത് കൊണ്ട് നിനക്കൊരു മെച്ചമൊന്നുമില്ല. It's not worth buying that book. It's not worth buying that book. ഞാൻ അവിടെ പോണോ? നീ ഇപ്പൊ പോയത് കൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല. എങ്ങനെ പറയും? It's not worth going there. It's not worth going there. അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? Where were we? Where were we? Where were we? നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ഇങ്ങനെ. അപ്പൊ സാധാരണ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാടുണ്ടാവും. അപ്പൊ നമ്മുടെ പാരൻസ് അഡ്വൈസ് ചെയ്യില്ലേ, നീ അവനായിട്ട് കൂട്ടുകൂടല്ലേ, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല കേട്ടോ, അവൻ കൊടും ചതിയനാ, അവൻ കൊടും ചതിയനാ. ഇതിനൊരു ശൈലി ഉണ്ട് ഇംഗ്ലീഷിൽ, a snake in the grass. അപ്പൊ അവൻ കൊടും ചതിയനാ. He's a snake in the grass. അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. He's a snake in the grass എന്നാ പറയാം. ഓക്കെ, ഇനി നീ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ എന്നൊക്കെ എന്നെ പറയാ. അത് മേക്ക് മീ വെച്ച് പറയാം. Make me, don't make me angry. നീ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നീ എന്നെ ചിരിപ്പിക്കല്ലേ. Don't make me laugh. Don't make me laugh. നീ എന്നെ വിഷമിപ്പിക്കല്ലേ. Don't make me sad. Don't make me sad എന്ന് പറയാം. ഓക്കെ, then <clears throat> let's learn more in the next video. So thank you for your support. Don't forget to subscribe, like and share my channel. Thank you.